വേങ്ങൂർ മാർക്കോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ബെന്നി ബെഹനാൻ എം പി സല്യൂട്ട് സ്വീകരിച്ചു. വേങ്ങൂർ മാർക്കോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ എസ് പി സി കേഡറ്റുകളുടെ മൂന്നാമത്തെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായി അഭിവാദ്യം സ്വീകരിച്ചു.
വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളുടെ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ സാക്ഷ്യം വഹിച്ചത്. എസ് പി സി ഇന്ന് വളരെ വലുതായൊരു പ്രസ്ഥാനമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊട്ടടുത്ത ഇരിങ്ങോൾ സ്കൂളിൽ നിന്നുമാണ് എസ് പി സിയുടെ ആരംഭം. ഇന്നത്തെ ഡി ജി പി ആയ, അന്ന് നമ്മുടെ ആലുവ എസ് പി ആയിരുന്ന ബഹുമാന്യനായ ശ്രീ വിജയൻ I P S ആണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇന്ന് എസ് പി സി കേരളത്തിൽ മാത്രമല്ല, ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും മാത്രമല്ല, സി ബി എസ് ഇ സ്കൂളുകളിലും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ നമ്മൾ ഇവിടെ നിന്നും ആരംഭിച്ച എസ് പി സി ദേശീയ തലത്തിൽ തന്നെ അംഗീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവിഭാജ്യ ഘടകമായി എസ് പി സി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് സന്തോഷമുണ്ട്.
കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എൽദോ പോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
School manager Joshi K Varghese, school principal Jimna Joy, school headmistress Jaicy Mathew, Mar Kauma പള്ളി ട്രസ്റ്റിമാരായ എൽദോ ഐസക്, അഡ്വക്കേറ്റ് പി കെ ഗീവർഗീസ്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ സജി ഏലിയാസ്, ജോസ് A Paul, Eldho T K, Manu Paul, Emil Eldho, guardian S P C P T A president Eldho Cherian എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുറുപ്പമ്പടി സ്റ്റേഷനിലെ ഡി ഐമാരായ റഷീദ്, വിജയലക്ഷ്മി, സി പി ഒമാരായ എൽദോസ് വർഗീസ്, അല്ലി കുര്യാക്കോസ്, റിട്ടയർഡ് എ എസ് ഐ ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ കുമാരി ദേവനന്ദ പ്രദീപ്, കുമാരി ഭാമ എസ് നായർ എന്നിവർ പരേഡ് നയിച്ചു.
ആഷ്ലി ഷോബി നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നത്. അദ്വൈത് പ്രസാദ് നയിക്കുന്ന രണ്ടാമത്തെ പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നത്.
News desk, Perumbavoor.